കുട്ടികൾക്ക് മുട്ടയും ബ്രെഡും വേണം പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രെഡ് മേടിച്ചു, ഒരു ഏഴ് മുട്ട എടുത്തു കേട്ടോ. അപ്പം നമുക്കിത് ബ്രെഡ് കട്ട് ചെയ്യാം. ഓക്കെ. ഹലോ ഗായ്സ്, നമ്മൾ അങ്ങനെ ഏഴ് മുട്ട മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഏഴ് മുട്ടയും ഒരു പാക്കറ്റ് ബ്രെഡും കുട്ടികൾക്ക് കൊത്തിപ്പൊരി ഉണ്ടാക്കാനോ കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ മുട്ടയും ഇങ്ങനെ ഓരോന്നും ഓരോന്നായി കട്ട് ചെയ്തെടുത്ത് രണ്ടാ രണ്ടാമത്തെ മുട്ട പൊട്ടിച്ചു. അങ്ങനെ മൂന്നാമത്തെ മുട്ട പൊട്ടിച്ചു, നാലാമത്തെ മുട്ട പൊട്ടിച്ചു, നാല് മുട്ട, അഞ്ച് മുട്ട, ആറ് മുട്ട പൊട്ടിച്ചു. നമ്മൾ ഏഴ് മുട്ട പൊട്ടിച്ചു കേട്ടോ. ഏഴ് മുട്ടയാണ് ഇട്ടിട്ട് ഇതാക്കണേ. അപ്പം നമ്മൾ കുറച്ച് ഉപ്പിടാൻ പോകട്ടോ. ഉപ്പ് ഉപ്പ് കുറച്ച് ഉണ്ടായിക്കോട്ടെ കേട്ടോ, കുറച്ചും കൂടി ഇട്ടോ. നമുക്ക് എന്താ വെച്ചാൽ
ആർക്ക് പ്രഷറുള്ളത്?
ബ്രെഡ് ഉണ്ടാകുമ്പോൾ ഇതാവുമല്ലോ. അപ്പം നമ്മൾ മുട്ട നന്നായി ഇളക്കി സെറ്റാക്കാൻ പോവാണേ. സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മൾ. അപ്പോൾ നമ്മൾ ബ്രെഡൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. ചെറിയ പീസാക്കി കട്ട് ചെയ്യാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ബ്രെഡൊക്കെ അങ്ങനെ ഫുള്ളും കട്ട് ചെയ്ത് ചെറിയ പീസാക്കണം കേട്ടോ. പീസാക്കിയാലാണ് അത് സെറ്റാവുള്ളൂ. അങ്ങനെ ഫുള്ള് എല്ലാ ബ്രെഡും കട്ട് ചെയ്ത് വെക്കുക. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ അങ്ങനെ ചട്ടി ചൂടായി കഴിഞ്ഞാൽ കുറച്ച് ഓയിൽ അങ്ങോട്ട് ഒഴിക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വെളിച്ചെണ്ണയാണ് കേട്ടോ വേണ്ടത്. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ ഒന്നുകൂടി സെറ്റാക്കി എടുക്കാം നമുക്ക്. എണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ആണെങ്കിൽ ഒന്നും കൂടി നല്ല ഇതാട്ടോ. ബ്രെഡ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബ്രെഡ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഉള്ളി, കറിവേപ്പില, പച്ചമുളക്, മുട്ട. അപ്പം നമ്മളിത് മൊത്തം ഇതിലേക്ക് കട്ടാൻ പോകാം കേട്ടോ. നന്നായി വാട്ടണം കേട്ടോ.
എടുത്തിട്ടുണ്ട്. കട്ടൻ ചായ എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇറക്കിയിട്ടുള്ളൂ.
അങ്ങനെ കൊല്ലേ.
അപ്പം നമ്മൾ മുട്ട ഒഴിക്കാൻ പോകട്ടോ.
ഞാൻ പോട്ടെ, അതാ നല്ലത്. അടിപൊളി.
എപ്പോഴും ഒന്ന് കട്ട് ചെയ്താൽ കൊത്തിപ്പൊരി പോലെ ഉള്ളൂ.
കട്ട്.
കുറച്ച്. അപ്പം നമ്മൾ നന്നായി ഇങ്ങനെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടിയിൽ നല്ല കൊത്തിപ്പൊരി പോലെ ആക്കണം, നല്ല മൊരിഞ്ഞിരിക്കണം. എന്നാലാണ് നമുക്ക് ബ്രെഡ് അതിലിട്ട് കഴിഞ്ഞാൽ സെറ്റാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇത് വെന്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ബ്രെഡ് അതിൽ ആഡ് ചെയ്യണത്. അപ്പോൾ അത് നന്നായി എങ്ങനെ ചിക്കി പൊരിക്കുക. നന്നായി മുട്ട മുട്ട അത് നല്ല ചിക്കി പൊരിച്ചതിന് ശേഷം നമുക്ക് ബ്രെഡ് അതിലിടണം കേട്ടോ. നല്ല ചിക്കി പൊരിച്ചതിന് ശേഷം ഈ ബ്രെഡ് അതിലിടുക. ബ്രെഡ് ഫുള്ളും ഇടുക കേട്ടോ. നമ്മൾ ബ്രെഡ് പറഞ്ഞാൽ ഇങ്ങനെ ഇത്ര കട്ട് ഇത്ര പീസാക്കിയിടണം, നല്ല പൊടിയാക്കരുത്. ഇങ്ങനെ കുറച്ച് വലിയ വലിയ പീസുകളാക്കി ഇടണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അത് ഫുള്ളും കുറച്ച് എണ്ണ ഒക്കെ ഒഴിച്ച് നല്ല വെളിച്ചെണ്ണ ഒക്കെ ഉണ്ടെങ്കിൽ അത് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അത് നന്നായി ഇളക്കണം കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത് അതിൽ കുറച്ച് പച്ചക്കറികളൊക്കെ ആഡ് ചെയ്യാറുണ്ട്. നമ്മുടെ അടുത്ത് ഇല്ലാത്ത കാരണം അത് ഇട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ അതിൽ യൂസ് ചെയ്യണ നല്ല കുരുമുളക് പൊടിയാണ്. നല്ല കുരുമുളക് പൊടി ഇടണം. ബ്രെഡൊക്കെ ആ മുട്ട അടിയിലത്തെ മുട്ടൊക്കെ ഇങ്ങനെ സെറ്റാക്കി എടുക്കണം കേട്ടോ. രണ്ടും കൂടി മിക്സാക്കി എടുക്കണം. മിക്സാക്കി ബ്രെഡൊക്കെ ഏകദേശം ഈ ലെവലിലേക്ക് വരണം കേട്ടോ. അത് ഫുള്ളും കുരുമുളക് പൊടി നല്ല ഇടുക. കുരുമുളക് പൊടി നാല് പുറം ഇട്ട് നല്ല സെറ്റാക്കി ഇടുക കേട്ടോ. കുട്ടികൾക്കായ കാരണം ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുള്ളൂ. പിന്നെ ബ്രെഡൊക്കെ നല്ല മിക്സാക്കി കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ബ്രൗൺ കളർ വരെ വരും. എന്നിട്ട് അത് നമുക്ക് കുട്ടികൾക്ക് കൊടുത്തു നോക്കാം കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്കൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അവർക്കിങ്ങനെ ബ്രെഡും മുട്ടയും വേണം പറയുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും.
ആവട്ടെ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ സംഭവം കേട്ടോ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി. മക്കളെ കഴിച്ചോക്ക്, എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്ക്, എങ്ങനെയുണ്ട് നോക്ക്, എങ്ങനെയുണ്ട്? കഴിച്ചോ? എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? അടിപൊളിയാ, അടിപൊളി. നവാസ് എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? അടിപൊളി. സാറമ്മോളെ എങ്ങനെയുണ്ട്? സൂപ്പറായിണ്ടോ? ആ അപ്പം കഴിച്ചോളി, അടിപൊളി. ഇനി നമുക്ക് പിന്നുണ്ടാക്കാം കേട്ടോ.